എല്ലാവർക്കും Koottaksharangalude ഈ ലൈവ് പ്രോഗ്രാമിലേക്ക് സ്വാഗതം. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ എന്ന പോലെ ഇന്നും നമുക്ക് കുറച്ച് പാട്ടുകളുമൊക്കെ പാടി കുറച്ച് നിമിഷം സന്തോഷകരമായിട്ട് ചിലവഴിക്കാം. ഇന്ന് ഞാനൊരിത്തിരി ധൈര്യം കാണിക്കാൻ പോവുകയാണ്. എന്താണെന്ന് വെച്ചാൽ ഇതുവരെ ഞാനായിരുന്നു അക്ഷരം തീരുമാനിച്ച് പാട്ട് പാടിക്കൊണ്ടിരുന്നത്. ഇന്ന് ഒരു ചെറിയ വ്യത്യാസമായാലോ? നിങ്ങളൊരു അക്ഷരം പറയൂ. അക്ഷരം പറയൂ എന്ന് പറയുമ്പോൾ ഇറു, ഹ, ണ തുടങ്ങിയ അക്ഷരങ്ങളൊന്നും പറഞ്ഞ് എന്നെ കുഴപ്പത്തിലാക്കരുത്. എളുപ്പമുള്ള ഒരു അക്ഷരം പറയണം. നിങ്ങൾ ഒരക്ഷരം പറയുക, ആ അക്ഷരത്തിൽ പാട്ടുകൾ പാടാൻ ഞാൻ ശ്രമിക്കാം. നിങ്ങളും കൂടണം, കമൻറ്റ് ബോക്സിൽ നല്ല ആക്റ്റീവായിട്ട് നിന്ന് പാട്ടുകൾ പറഞ്ഞു തരണം. അപ്പോൾ ഞാൻ അതൊക്കെ പാടുന്നതായിരിക്കും. ആരാണ് അക്ഷരം പറഞ്ഞിട്ടുള്ളതെന്ന് ഒന്ന് നോക്കട്ടെ. ആദ്യം പറയുന്ന അക്ഷരം പാടുവേ. കുഴപ്പത്തിലാക്കുന്ന അക്ഷരങ്ങളൊന്നുമില്ല എന്ന പ്രതീക്ഷയോടുകൂടി ആ സുനന്ദ മഹേഷ് പാ പറഞ്ഞിട്ടുണ്ട്. പാ പാ സാബിറ ലത്തീഫി സാ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആദ്യം പറഞ്ഞത് ഓക്കെ, മുകളിൽ നിന്ന് താഴോട്ടാണ്. പവിത്ര എന്നെ കുഴപ്പത്തിലാക്കാനായിട്ട് പവിത്ര തന്നെ ഇറങ്ങിയിട്ടുണ്ട്. ഹായ് ആണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ സുനന്ദ മഹേഷാണ് ആദ്യം പറഞ്ഞത് പാ. അതുകൊണ്ട് ഞാൻ പാ എന്ന അക്ഷരത്തിൽ തുടങ്ങുകയാണ്. പാ. അതിനു മുമ്പ് ടൈമർ ഒന്ന് ഓണാക്കിക്കോട്ടെ. മൂന്ന് മിനിറ്റ് സമയത്തിൽ എത്ര പാട്ടുകൾ പാടാൻ പറ്റുമെന്ന് ഞാൻ നോക്കാം. നിങ്ങൾ സഹായിക്കണേ, കമൻറ്റ് ബോക്സിൽ പാട്ടുകൾ വരികൾ എഴുതിയിടുക. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യുവാണ്. പ്രമദവനം വീണ്ടും പ്രേമോദാരന അണയൂ നാഥാ, പുളിയിലക്കരയോളം പുടവ ചുറ്റി, പ്രായം നമ്മിൽ മോഹം നൽകി, മോഹം നമ്മിൽ പ്രേമം നൽകി, പാടം പൂത്ത കാലം, പൂവിളി പൂവിളി പൊന്നോണമായി, പൂവേണം പൂപ്പട വേണം പൂവിളി വേണം, പാ പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, പാർവണീന്ദു മുഖി പാർവതി ഗിരിജ ഈശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം. പീലിയേഴും വീശിവാ സുരരാഗമാം മയൂഖമേ. പിന്നിലാവിൻ പൂവിടർന്നു പൊൻവസന്തം. പാ പുലരി പൂന്തിന്നലിൽ പെരുമീൻ വെള്ളാട്ടമായി. വേർഡ്സ് കിട്ടുന്നില്ല. പുലയനാർ മണിയമ്മ പൂമുല്ലക്കാവിലമ്മ, പെണ്ണാളേ പെണ്ണാളേ കരിമീൻ കണ്ണാളേ കണ്ണാളേ. പൻ പാമരം പളുങ്കുകൊണ്ട് പന്നകം കരിമ്പുകൊണ്ട് പുലർകാല സുന്ദര സ്വപ്നത്തിൽ ഞാനൊരു പൂമ്പാറ്റ. പുഴയോരത്തിൽ പൂത്തോണിയെത്തില. പെരിയാറേ പെരിയാറേ പേരാറ്റിനക്കരെ അക്കരെ അക്കരേതോ പേരറിയാക്കരയിൽ നിന്നൊരു തുമ്പി, പേരറിയാത്തൊരു നൊമ്പരത്തെ പ്രേമമെന്നാരോ വിളിച്ചു. പ്രേമിക്കുമ്പോൾ നീയും ഞാനും. ഈ പ്രണയത്തിലൊക്കെ കുറെ പാട്ടുകളുള്ളതാ, ഒന്നും ഓർമ്മയില്ല. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ തൊടുശോഭയേഴും നിറമുന്തിരി നിൻ മുഖസൗരഭമോ പകരുന്നു. പവിഴം പോൽ പവിഴാധരം പോൽ പനിനീർ പൊന്മുകുളം പോൽ. മൂന്ന് മിനിറ്റ് കഴിഞ്ഞിരുന്നു. അവസാനത്തെ പാട്ട് എൻ്റെ പ്രിയപ്പെട്ട പാട്ടായതുകൊണ്ട് ഞാനതങ്ങ് ആ പല്ലവി മുഴുവൻ പാടി എന്നേ ഉള്ളൂ. കമൻറ്റുകൾ നോക്കാം.
പായിൽ വളരെയധികം പാട്ടുകളുണ്ട്, എല്ലാവരും പറയുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ കോളിൽ ജോയിൻ ചെയ്യൂ, ലൈവിൽ ജോയിൻ ചെയ്യൂ, നിങ്ങളും പാടൂ. ഞാൻ മാത്രമായിട്ട് ഇവിടെ ഇരുന്ന് പാടുന്നത് ഒരു സുഖമുള്ള ഏർപ്പാടല്ലല്ലോ. ആരെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ ജോയിൻ ചെയ്യാം, ഞാൻ ആഡ് ചെയ്യാം ലൈവിലോട്ട്. അപ്പം നിങ്ങൾക്ക് ഇവിടെ ലൈവായിട്ട് പാടുകയും ചെയ്യാമല്ലോ. ആരെങ്കിലും വരൂ. പവിത്ര പറയുന്നു പിന്നെയും പിന്നെയും ആരോഗ്യനാവിൻ്റെ രേഷ് രേഷ്ണുജാരി പഞ്ചാര പാലുമിഠായി പുഞ്ചിരി പഞ്ചാര പാലുമിഠായി. സാബിറ ലത്തീഫി പിന്നെയും പിന്നെയും, അത് ഞാൻ പാടിയല്ലോ അല്ലേ? ഇന്നലത്തെ പോലെ തന്നെയാണ് ഈ ഫേസ്ബുക്ക് എന്നെ മൊത്തം കമന്റുകൾ കാണിക്കുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല. ലോഡ് ചെയ്യാൻ സമയമെടുക്കുന്നു, ഒരു സെക്കൻഡ്. ഞാൻ പറഞ്ഞ പോലെ ഞാൻ തന്നെ ഇവിടെ ഇരുന്ന് പാടിയ ഒരു രസമില്ലല്ലോ. നിങ്ങൾ ആരെങ്കിലും കൂടി ഒന്ന് ജോയിൻ ചെയ്യൂ. ലൈവിന്റെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. രേഷ്ണുജ ഹരി പറയുന്നു പൊന്നോട് പോവായി നാനാ. പവിത്ര പറയുന്നു പച്ചക്കറിക്കായ തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റോ ചൊല്ലി. ദീപ പെരുമാൾ പറയുന്നു ഞങ്ങൾക്കിതാണ് സുഖം, ജയശ്രീ മാത്രം പാടിയാൽ മതി. അത് എന്നെ മാത്രം എയറിൽ കയറ്റാനുള്ള പരിപാടിയാണ്, അത് പറ്റില്ല. ആരെങ്കിലും ഒന്ന് വരുന്നേ പറ്റൂ. ആരെങ്കിലുമൊക്കെ ജോയിൻ ചെയ്യൂ. പഴം തമിഴ് പാട്ടിഴയും രേഷ്ണുജാഹരി പറഞ്ഞിട്ടുണ്ട്. സാബിറ ലത്തീഫി പിന്നെയും പിന്നെയും, അത് ഞാൻ പാടിയതാണ്. സുനന്ദ മഹേഷ് പാടം പൂത്ത കാലം. സാബിറ ലത്തീഫി പറയുന്നു പത്ത് വെളുപ്പിന് മുറ്റത്ത് നിക്കണ. പവിത്ര ഉണ്ണിയുടെ സജഷനാണ് പറയാൻ മറന്ന പരിഭവങ്ങൾ പോരു നീ വാരിളം ചന്ദ്രലേഖേ. പവിത്രയാണ് അത് പറഞ്ഞിരിക്കുന്നത്. പൂമാനമേ, എന്തെല്ലാം നല്ല പാട്ടുകളല്ലേ പായല്. ഇത്രയും പാട്ടുകളുണ്ടെന്ന് ഓർത്തില്ല, പെട്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കിതൊന്നും കിട്ടിപ്പോലുമില്ല. പാടി സുനന്ദ മഹേഷ് പണ്ടൊരു കാട്ടിലൊരാൺ സിംഹം കൊതിച്ച പാട്. രേഷ്ണുജ പറയുന്നു പാതിരാമഴയേതോ.
സുനന്ദ മഹേഷ് ഇന്ന് പാ എന്ന അക്ഷരം പഠിച്ചുകൊണ്ട് വന്നിട്ട് പറയുകയാണെന്ന് തോന്നുന്നു. ഇഷ്ടംപോലെ പാട്ടുകൾ പറയുന്നുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു പുള്ളിക്കാരി പാ എന്ന അക്ഷരം സജസ്റ്റ് ചെയ്തത്. പാടാം നമുക്കു പാടാം വീണ്ടും ഒരു പ്രേമഗാനം. സാബിറ ലത്തീഫ് പറയുന്നു ആദ്യം പറഞ്ഞത് ഞാനായിരുന്നു എന്ന്. എനിക്കിവിടെ ആദ്യം കണ്ട അക്ഷരം പായായിരുന്നു, അതുകൊണ്ടാണ് അതിൽ തുടങ്ങിയത്. നമുക്കിനിയും ദിവസങ്ങളുണ്ടല്ലോ, നാളെ വേഗം വരിക. നാളെ ഇനിയിപ്പോൾ നിങ്ങളെല്ലാവരും ഞാൻ പറയുന്നതിന് മുമ്പേ അക്ഷരങ്ങൾ പറയുമോ എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ഡൗട്ട്. പായിൽ ഇനിയും ഒത്തിരി പാട്ടുകൾ പലരും പറയുന്നുണ്ട്. പവിത്ര ഉണ്ണി പറയുന്നു പുഴയൊരഴകുള്ള പെണ്ണ്, രേഷ്ണു ലഹരി പഴന്തമിഴ് പാട്ടിഴയും. പവിത്ര പാടാൻ പലരും ആവശ്യപ്പെടുന്നുണ്ട്. പവിത്ര അവിടെ ലൈവായിട്ടുണ്ടെങ്കിൽ ഒന്ന് ജോയിൻ ചെയ്ത് വരൂ, നമുക്കൊരു ഒന്ന് രണ്ട് പാട്ട് പാടാം. മുർഷിദ പർവീൺ പിന്നെയും പിന്നെയും, അത് ഞാൻ പാടിയിരുന്നു. ദീപ പെരുമാൾ പൊൻവീണെ, പൊൻവീണ ഞാൻ പാടിയതല്ലേ? പൊൻവീണേ നിന്നുള്ളിൽ മൗനം വാങ്ങൂ ജന്മങ്ങൾ. മുർഷിദ പറയുന്നു പിണക്കമാണോ എന്നോടിണക്കമാണോ. ലൗലി നിസാർ പറയുന്നു പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യപ്പൈങ്കിളി മാനം മറക്കുന്ന വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു. ഈ പാട്ടാണ് ഉദ്ദേശിച്ചതെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. പഞ്ചതന്ത്രം എന്നാണ് ഇട്ടിരിക്കുന്നത്, ഇതാണെന്ന് തോന്നുന്നു. അടുത്തത് സിൽവി മൈക്കിൾ പവിഴമല്ലി പൂത്തല്ലെങ്കിൽ, അത് ഞാൻ പാടി കേട്ടോ. പവിത്ര ഉണ്ണി പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ, പെണ്ണിന്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു അയ്യാ. വേർഡ്സൊക്കെ മറന്നു പോവാ പഴയ പാട്ടിന്റെ. ദീപ പെരുമാൾ പാലപ്പൂവേ, അത് ഞാൻ പാടി. പാർവണേന്ദുമുഖി പാടിയതാണ്. പൊട്ടുതൊട്ട പൗർണമി, ആ പാട്ട് എനിക്ക് അറിയില്ലല്ലോ. രേഷ്ണുജ പറഞ്ഞതാണ് പൊട്ടുതൊട്ട പൗർണമി. ഒന്ന് ലൈവിൽ വന്ന് പാടിയാൽ നല്ലതായിരിക്കും. ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യട്ടെ, നോക്കട്ടെ ഇൻവൈറ്റ് എങ്ങനെ ചെയ്യണേന്ന് എനിക്കറിയില്ല, എങ്കിലും ഞാൻ ശ്രമിക്കാം. ഓക്കെ, നോക്കട്ടെ. എൻ്റെ ഇൻവൈറ്റ് ഒന്നും ആരും അക്സെപ്റ്റ് ചെയ്യുന്നില്ല കേട്ടോ, കഷ്ടമുണ്ട്. നാളെ മുതൽ ഞാൻ പാട്ട് പാടുന്നതല്ല.
നിങ്ങൾക്കൊക്കെ ഇൻവൈറ്റ് കിട്ടുന്നുണ്ടോ? അതോ എഫ് ബി നമ്മൾക്ക് ഇത് ഈ ഫെസിലിറ്റി ഒന്നും തരുന്നില്ലേ? ഓക്കെ, ഞാൻ ഇൻവൈറ്റ് കൊടുത്തതിൽ ആരൊക്കെയോ ജോയിൻ ചെയ്തിട്ടുണ്ട്. കേൾക്കാമോ? ആ, പവിത്ര.
കേൾക്കാം.
പവിത്രയുടെ ഏറ്റവും പ്രിയപ്പെട്ട പാ വെച്ചിട്ടുള്ള ഒരു പാട്ടുണ്ട്, എല്ലാവർക്കും അറിയാം, എനിക്കും അറിയാം, അത് പാടണം.
പുലർകാല സുന്ദരമായിരിക്കും.
അല്ല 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 അല്ല.
ആ, എനിക്ക് മനസ്സിലായി. മറ്റേ ആ, ഉം, ആ പടത്തിന്റെ പേര് മറന്നുപോയി.
ആ, പടത്തിന്റെ പേര് എനിക്ക് കിട്ടുന്നില്ല.
ആ, സുരാജ് വെഞ്ഞാറമൂടും ടൊവിനോക്കുള്ള സിനിമയല്ലേ? എന്തായിരുന്നു സിനിമയുടെ പേര്?
ഉം, അത് തന്നെ പാടിക്കോ, ശ്രുതിയുടെ പാട്ട്.
ആ ആ. പാൽ നിലാവിൻ പൊയ്കയിൽ വെൺ തുഷാരം പെയ്ത പോൽ എൻ കിനാവിൻ മഞ്ഞു തൂകും നിൻ മുഖം ഞാൻ കാണിക്കാ കാണിക്കാണി, അതാണ് സിനിമയുടെ പേര്.
പവിത്ര, വേറെ ആരെങ്കിലും ആഡ് ചെയ്യാൻ ശ്രമിക്കാവോ? ഞാൻ ആഡ് ചെയ്യാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല എനിക്ക്. ആ, നീ നീതു കൃഷ്ണൻ പറയുന്നു, പൂന്തേനരുവി പൊന്മുടി പുഴയുടെ അനുജത്തി.
അത്
ആശ റോസ് ഷൈജു, പാടാം നമുക്ക് പാടാം. അത് ഞാൻ പാടിയായിരുന്നു, പാടിയില്ലേ? പാടാം നമുക്ക് പാടാം വീണ്ടും ഒരു പ്രേമഗാനം.
ആരെങ്കിലും ഒക്കെ ജോയിൻ ചെയ്യാൻ ശ്രമിച്ചാൽ നല്ലതായിരുന്നു.
ആ,
ആ, ജയശ്രീക്ക് ഇൻവൈറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ജയശ്രീ ലൈവ് പോകുന്നതുകൊണ്ട്.
അല്ല, അവർക്ക് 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 ജോയിൻ ചെയ്യാം.
അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
അത്
റിക്വസ്റ്റ് ജോയിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ലൈവിലേക്ക് പങ്കെടുക്കാം. താഴത്ത് ഇടതുവശത്തായിട്ട് കാണാം റിക്വസ്റ്റ് ജോയിൻ, അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്കും ജോയിൻ ചെയ്യാവുന്നതാണ്.
എ- എനിക്കിപ്പോ ആൾക്കാരെ ഇൻവൈറ്റ് ചെയ്യാനുള്ള ബട്ടൺ പോലും കാണുന്നില്ല.
നമുക്ക് നോക്കാം.
ഓക്കേ,
ഉം.
എനിക്ക് എഫിൽ സ്ക്രോൾ ചെയ്യാൻ പോലും പറ്റുന്നില്ല.
പാടാൻ താല്പര്യമുള്ളവരൊക്കെ ലൈവിലേക്ക് വരൂ. തമിഴ് ഹിന്ദി കൂടി പാടിയാലേ ഇനി ലൈവ് കാണൂന്ന് മുർഷിദ പർവീൺ പറയുന്നുണ്ട്.
മുർഷിദ പർവീണിനെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്, ലൈവിൽ ജോയിൻ ചെയ്ത് ഷാരൂഖ് ഖാന്റെ ഒരു പാ വെച്ചിട്ടുള്ള പാട്ട് പാടും.
തൽക്കാലം മലയാളം പാടാം. അതെ, ഒരു പാട്ടുള്ള ഒരു പാട്ട് പാടാൻ.
അഞ്ജു രഞ്ജിമ പറയുന്നു പാടാം വനമാലി. ആ പാട്ട് എനിക്ക് അറിയില്ല, പവിത്രയ്ക്ക് അറിയാമോ?
പാടാം വനമാലി നിലാവിൻ പാൽമഴ പൊഴിയാറായി, ആ പാട്ടല്ലേ?
ഇത് ഏത് സിനിമയിലെ പാട്ട്? എനിക്കറിയേയില്ലായിരുന്നു.
മോഹൻലാൽ മോഹൻലാലിന്റെ പാട്ടാണ് എനിക്ക് തോന്നുന്നു. ഉസ്താദിലാണ്, ഏതോ ഒരു മോഹൻലാൽ മീശ പിരിക്കൽ സിനിമയിലെ പാട്ടാണ് പാടാം വനമാലി.
ഓക്കെ, ആശാ റോസ് ഷൈജു മോഹൻലാലിന്റെ മറ്റൊരു പാട്ട് പറയുന്നുണ്ട്.
ഉസ്താദിലാണെന്ന് തോന്നുന്നു.
ആ പാട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ പാടാൻ പോവാണ്. ജിങ്ക് ചിക്ക് ജാക്ക് ജിങ്ക് ചച്ച, ജിങ്ക് ചിക്ക് ജാക്ക് ജിങ്ക് ചച്ച, പിച്ചകപ്പൂനാവുകൾക്കുമപ്പുറം പവനെത്ര വേഗം എങ്ങുമാഞ്ഞു പോ. പിച്ചകക്കൊണ്ടു വെച്ച് പറന്നെത്ര വേഗം എങ്ങുമാഞ്ഞു പോ. നീ മുർഷിദ പർവീൻ എന്തോ ഹിന്ദിയൊക്കെയാണ് പറയുന്നത്, എനിക്ക് പിടികിട്ടുന്നില്ല. ഒന്നാമത് മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട് വായിച്ചെടുക്കാനും പറ്റുന്നില്ല.
കാക്കക്കുയിലെ പാട്ടാണ് പാടാം വനമാലി എന്ന് അഞ്ജു രഞ്ജിമ പറയുന്നത്. ശരിയാണ്. പക്ഷെ അത് ഏകദേശം അങ്ങനത്തെ കുറെ പാട്ടുകളുള്ളത് കൊണ്ട് ഏത് ഏത് സിനിമയിലെ പാട്ടാണെന്ന് പെട്ടെന്ന് ഓർത്തെടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സുനന്ദ മഹേഷിന് പാട്ടുപാടി ഉറക്കാം എന്നുള്ള പാട്ട് വേണമെന്ന് പറയുന്നു രാവിലെ തന്നെ.
ഓക്കെ, ലവ്ലി.
അപ്പൊ പിന്നെ
പാട്ടുപാടി ഉറക്കാം ഞാൻ താമര പൂമ്പൈതലേ,
കേട്ടു കേട്ടു
കിട്ടു നീ ഉറങ്ങൻ കരളിന്റെ കാവലേ. ലൗലി നിസാർ പവിഴമല്ലി പൂവിറങ്ങി, അത് വടിയോഴ കാഴ്ചകളുടെ പാട്ടല്ലേ? പവിഴമല്ലി പൂവുറങ്ങി പകലുയർന്നുകയാ. വേർഡ്സ് കിട്ടുന്നില്ല. പാലക്കാട്ടുകാരി ആയതുകൊണ്ടാണോ പായോട് അത്രയും ഇഷ്ടമെന്ന് ജോഷി സേവ്യർ ചോദിക്കുന്നു. അത് പവിത്രയോടാവാനാണ് സാധ്യത, കാരണം ഞാൻ പാലക്കാട്ടുകാരിയല്ല. അതോ ഇനി സുനന്ദ ചേച്ചിയോടാണോ എന്നറിയില്ല.
അല്ല, അത് എനിക്ക് തോന്നുന്നു സുനന്ദ ചേച്ചിയോടായിരിക്കും ആ, പാന്നുള്ള അക്ഷരം സജസ്റ്റ് ചെയ്തത്.
ഉം.
പണ്ടു നിന്നെ കണ്ടതിൽ പിന്നെ ആ പാട്ടറിയാമെങ്കിൽ പാടും.
സിൽവി, പണ്ട് നിന്നെ കണ്ടതിൽ പിന്നെ അല്ലല്ലോ, അന്ന് നിന്നെ കണ്ടതിൽ പിന്നെയല്ലേ, അതായില്ലേ?
അങ്ങനെയാണല്ലേ? എന്നാ അങ്ങനെ
സിൽവി മൈക്കിൾ പ്രേമം എന്നാൽ എന്താണ് പെണ്ണെ ചോദിക്കുന്നു.
പാ ഉം.
അതറിയാവോ? അറിയാമെങ്കിൽ പാടുമോ? എനിക്കറിയില്ല.
പ്രേമം എന്നാൽ എന്താണ് പെണ്ണെ പാട്ടാണ്.
ആ, അങ്ങനെ എന്തൊക്കെയോ അറിയാം.
ഉം. പൃഥ്വിരാജിന്റെ സിനിമയിലെ പാട്ടല്ലേ അത്? ആണ് തോന്നുന്നു. പാവാടയിലെ
ഉം. ആ അഞ്ചുരഞ്ചിമയ്ക്ക് പ്രാണനാഥനെനിക്കു നൽകിയ പരമാനന്ദരസത്തി. ആ, ബാക്കി മറന്നുപോയി, അത്രേ അറിയുമോ?
പാൽ നിലാവിലും ഒരു നൊമ്പരം
പുലയനാർ മണിയമ്മ പ- പർവി ചോദിച്ചിരിക്കുന്നു പുലയനാർ മണിയമ്മ, അത് പാടിയില്ലേ ഞാൻ?
പാടിയിരുന്നു.
പുലയനാർ മണിയമ്മ പൂമുല്ല കാവിലമ്മ കലമാന്റെ മിഴിയുള്ള കളിത്തത്തമ്മ. ദീപ പെരുമാൾ പുഴയോരത്ത്, അത് ഞാൻ പാടിയതാണ്.
ആരെങ്കിലുമൊക്കെ ലൈവില് ചേരാനൊന്ന് ശ്രമിക്കാമോ?
പവിഴമല്ലിപ്പൂ.
നമുക്കതൊന്ന് നോക്കാനും കൂടിയാണ്.
ആഹ് എനിക്ക് സ- ഇപ്പൊ പവിത്ര ആഡ് ചെയ്തിരിക്കുന്നോണ്ടാണോന്നറിയില്ല, എനിക്ക് വേറെ പുതിയൊരാളെ ആഡ് ചെയ്യാൻ പറ്റുന്നേ ഇല്ല. നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് ആഡ് ചെയ്താൽ നന്നതായിരിക്കും. അശ്വതി വി ആർ പാതിര പൂജുടി, ആഹ് ഈ പാട്ടാണോ? പാതിര പൂജുടി വാലിട്ടു കണ്ണെഴുതി നാനാ.
വന്നല്ലോ പുത്തുമ്പി. സിൽവി മൈക്കിൾ പുലരിപ്പൂ പോലെ ചിരിച്ചു. എനിക്കറിയില്ല, പവിത്രയ്ക്കറിയാമോ?
പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാടക്കാറ്റു വിതച്ചും നീ എന്നെ ഉം നടന്നില്ലേ, ഉം, ഓർത്തു നടന്നില്ലേ, പുലരിപ്പൂ പോലെ ചിരിച്ചും പുഞ്ചപ്പാട കാറ്റു വിതച്ചും. വരികൾ ഓർക്കുന്നില്ല എന്നേ ഉള്ളൂ. അതും ഒരു
പൊട്ടിക്കരഞ്ഞുകൊണ്ടോമനെ, അത് നമ്മളുടെ നീല വെളിച്ചത്തിലെ പാട്ടല്ലേ? അല്ലേ? എനിക്ക് ഓർമ്മ കിട്ടില്ല.
നീല വെളിച്ചത്തിൽ നീല വെളിച്ചത്തിൽ അല്ലെങ്കിലും വായിലുള്ള പാട്ടുണ്ടല്ലോ അല്ലേ?
ഏതാ?
പൊട്ടിത്തകർന്ന കിനാവ് കൊണ്ടൊരു പട്ടുനൂരു.
ആ, അത് പൊട്ടിത്തകർന്ന, ആ അതാണ് നീല വെളിച്ചം.
ആ
അപ്പൊ മുർഷിദ ചോദിച്ചിരിക്കുന്നത് പൊട്ടിക്കരഞ്ഞു, അതേത് പാട്ടാ?
ആ.
അത് പിടികിട്ടുന്നില്ല.
പൊട്ടിത്തകർന്ന അത് ഇതാണോ അറിയില്ല.
പൊട്ടിക്കരഞ്ഞു.
പൊട്ടിക്കരഞ്ഞു. ഉം.
ഉം.
പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല.
ആശ റോസ് ഷൈജു പിന്നെയും പിന്നെയും അത് പാടിയിരുന്നു.
ഉം. നീലിക്കണ്ണെഴുതി അങ്ങനെ തന്നെ ഇനി പാ ചേർത്തി പാട്ടുകളാക്കുന്നതാണോന്ന് അറിയത്തില്ല.
ആ, അത് അത് ഞാൻ പാടിയായിരുന്നു. മുർഷിദ പർവീൻ സമ്മതിക്കില്ല, ഹിന്ദിയും തമിഴും പാടാതെ സമ്മതിക്കില്ലാത്ത രക്ഷ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്. പുതുവെള്ളൈ മഴ പാടണം എന്ന് പറയുന്നു, അതറിയാവുന്നതുകൊണ്ട് പാടാൻ പോകുന്നു. പുതുവെള്ളை മഴ ഇങ്ക പൊഴികിன்றது, புது கொள்ளை நிலா இன்று அழுகின்றது, நனனா
இந்த கொண்டாட கூட உணர்கின்றது.
நனனா
ആശാ റോസ് ഒരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ടെന്ന് പറയുന്നു.
நதி
അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കാം. ഇല്ല. ഉം. ഒരു കാര്യം ചെയ്യാം, ഞാൻ എക്സിറ്റ് ആയേക്കാം. ആശാ റോസിനെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആക്സെപ്റ്റ് ചെയ്യാം.
ഇനി ഞാനൊന്ന് അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിച്ചു നോക്കാം. ഇനി ഇനി ആരെങ്കിലും ഒന്ന് റിക്വസ്റ്റ് അയച്ചു നോക്കാമോ? ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. പാ എന്ന അക്ഷരം പറഞ്ഞ ആളെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ആശ റോസ് ഷൈജുവിനെ ഇവിടെ ആഡ് ചെയ്യാനായിട്ട് എനിക്ക് കിട്ടുന്നില്ല കേട്ടോ. അഞ്ചാറ് പേരുടെ പേരെ എനിക്ക് കിട്ടുന്നുള്ളൂ, അതിനകത്തില്ല. ഒന്ന് റിക്വസ്റ്റ് ഇങ്ങോട്ട് അയച്ചിരുന്നെങ്കിൽ പറ്റുമായിരുന്നു. പാ എന്ന അക്ഷരം പറഞ്ഞയാള് നിഷ്കരണം എന്റെ റിക്വസ്റ്റ് ഡിക്ലൈൻ ചെയ്തിരിക്കുന്നു. അതിലുള്ള കഠിനമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ അടുത്ത പാട്ടുകളിലേക്ക് പോകുന്നു. പെരിയാറെ പെരിയാറെ ദീപ പെരുമാൾ പറയുന്നു, അത് പാടിയിരുന്നു. ആശ റോസ് ഷൈജു പിന്നെയും ഇണക്കുവിൽ പിണങ്ങിയല്ലോ, ആ പാട്ട് എനിക്ക് അറിയില്ല കേട്ടോ. ആ ഒന്ന് ലൈവിൽ വന്ന് പാടാമോ? ഒന്നുകൂടെ റിക്വസ്റ്റ് അയക്കാമോ ആശ റോസ് ഷൈജു?
മുർഷിദ പറയുന്നു പൊന്നാമ്പൽ പുഴ, അത് ഞാൻ പാടി. പാട്ടുപാടി ഉറക്കാം പാടി. പുലർകാല സുന്ദരം പാടിയതാണ്. പാതിരാമഴയേതോ പാടിയതല്ലേ? പാതിരാമഴയേതോ ഹംസഗീതം പാടി. രേഷ്ണുജ പ്രായം തമ്മിൽ അത് പാടിയിരുന്നു. എനിക്ക് ആരുടെയും റിക്വസ്റ്റ് ഇവിടെ കിട്ടുന്നില്ല കേട്ടോ, ആരെയും ആഡ് ചെയ്യാനും പറ്റുന്നില്ല. ഓക്കെ, ആശ റോസ് ഷൈജുവിന് എനിക്ക് റിക്വസ്റ്റ് അയക്കാൻ പറ്റിയിട്ടുണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട്, അക്സെപ്റ്റ് ചെയ്തിട്ട് വരൂ. പായിലടുത്ത പാട്ടുകള് പുലരിപ്പൂ പോലെ, അതിന്റെ എനിക്ക് കറക്റ്റായിട്ട് വാക്കുകൾ അറിയില്ല. പാതിരമായി നേരം പനിനീർ കുളിരമ്പിളി. ഇത് ചോദിച്ചത് ദീപ പെരുമാളാണ്. സാബിറ ലത്തീഫി പൊട്ടിക്കരഞ്ഞു കൊണ്ടോ മനി. അയ്യോ, അതിന്റെ ട്യൂൺ എനിക്ക് കിട്ടണില്ലല്ലോ. ജോഷി സേവ്യർ പലവട്ടം പൂക്കാലം വഴിതെറ്റിപ്പോയിട്ടിങ്ങൊരു നാളും പൂക്കാമകുമ്പിൽ. നമ്മൾ പായലൊരു നല്ല പാട്ട് പാടിയില്ല, ഇപ്പഴെനിക്ക് ഓർമ്മ വന്നത്. പ്രണയമണിത്തൂവൽ പൊഴിയും പവിഴമഴ, മഴവിൽ കുളിരഴകു വിരിഞ്ഞൊരു വർണ്ണമഴ, തനനാനനാനനാനനാ താനാനനാനനാനനാ നാനാനനാനനാനാ. ആശാ റോസ് ഷൈജു എനിക്ക് റിക്വസ്റ്റ് അയക്കുന്നുണ്ട്, ഞാൻ അങ്ങോട്ട് അയക്കുന്നുണ്ട്, പക്ഷെ എന്തോ കാരണം കൊണ്ട് ജോയിൻ ചെയ്യുന്നില്ലല്ലോ. ആ സുനന്ദ മഹേഷ് പറഞ്ഞിരിക്കുന്നു പഞ്ചമി തിങ്കൾ പുഞ്ചിരിക്കുന്നു അഞ്ജന കണ്ണാലേ. അഞ്ചു രഞ്ജിമയ്ക്ക് പിസ്ത എന്ന പാട്ട് വേണമെന്ന്. ഉം അതിത്തിരി കടന്നുപോയ ആഗ്രഹമല്ലേ? പിസ്ത ബാക്കിയൊന്നും എനിക്കറിയില്ല ആ പാട്ടിനെ പറ്റി. ആരെയും എനിക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളാരും മുന്നോട്ട് വരുന്നുമില്ല. അപ്പോ ലൈവ് അവസാനിപ്പിക്കാം എന്ന് തോന്നുന്നു. നമുക്ക് വേറൊരു അക്ഷരവുമായി നാളെ വീണ്ടും കാണാം. അപ്പോ ശരി, നല്ലൊരു ശനിയാഴ്ച ആശംസിക്കുന്നു.